ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും Amman Jyothishaത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഏപ്രിൽ മുപ്പതാം തീയതി മുതൽ മഹാലക്ഷ്മി യോഗം അനുഭവത്തിൽ വരുന്ന ആറ് രാശികളിൽപ്പെട്ട നക്ഷത്ര ജാതകരെ പറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുപ്പതാം തീയതി അക്ഷയ തൃതീയയാണ്. ആദിപരാശക്തിയായ മഹാലക്ഷ്മി അമ്മയുടെ അനുഗ്രഹമുള്ള ഒരു കാലത്തിൻ്റെ ആരംഭം. ഒരു ആറ് രാശികളിൽപ്പെട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഈ ഏപ്രിൽ മുപ്പതാം തീയതി മുതൽ ജീവിതത്തിൽ ധനാഭിവൃദ്ധി വന്നു ചേരുന്ന അനുഭവമാണ് ഉണ്ടാവുക. എല്ലാവിധത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ വിട്ടുമാറി വളരെ നല്ല ഗുണഫലങ്ങൾ, നല്ല മാറ്റങ്ങളാണ് അനുഭവത്തിൽ വരിക. ഈ ഒരു സമയം ഇവിടെ പറയുന്ന രാശികളിൽപ്പെട്ട നക്ഷത്രത്തിൽ ജനിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ജനന ജാതകപ്രകാരം ഒരു നല്ല ദശാകാലം കൂടെ, ഒരു ശുഭഗ്രഹത്തിൻ്റെ ദശ കൂടെ നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഗുണഫലങ്ങൾ പതിന്മടങ്ങിരട്ടിയായിട്ട് വന്നു ചേരും. അതിനെപ്പറ്റി അറിയണമെങ്കിൽ അവരവരുടെ സ്വന്തം ജനന ജാതകം നോക്കി ഇപ്പോൾ നടക്കുന്ന ദശാകാലങ്ങളും മറ്റു കാര്യങ്ങളും കൂടെ മനസ്സിലാക്കുക. ഇടവം രാശിയിൽപ്പെട്ട കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് മഹാലക്ഷ്മി യോഗം അനുഭവത്തിൽ വരുന്ന സമയമാണ്. ഒരുപാട് വലിയ മാറ്റങ്ങൾ, ഗുണഫലങ്ങൾ, ധനാഭിവൃദ്ധി നിങ്ങൾക്ക് വന്നു ചേരും. ഇടവം രാശിയിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാരെ സംബന്ധിച്ച് ഈ ഒരു കാലഘട്ടം അപ്രതീക്ഷിതമായ മഹാഭാഗ്യങ്ങൾ, ധനപരമായ നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് ഗുണഫലങ്ങൾ നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഈ ഒരു വർഷക്കാലം അനുഭവത്തിൽ വരും. സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇടവം രാശിക്കാരെ സംബന്ധിച്ച് വിട്ടുമാറി നല്ലൊരു ധനാഭിവൃദ്ധി, നല്ല ഉയർച്ച, മംഗളകരമായിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ്. അടുത്തതായി മഹാലക്ഷ്മി യോഗം അനുഭവത്തിൽ വരുന്ന രാശിക്കാരാണ് ചിങ്ങം രാശികളിൽപ്പെട്ട മകം, പൂരം, ഉത്രം നക്ഷത്രം. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മഹാലക്ഷ്മി യോഗം അനുഭവത്തിൽ വരുന്നു. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും സർവാഭീഷ്ടം സാധിക്കുന്ന ഒരു സമയമാണ്, ഒരു വർഷക്കാലമാണ്. നിങ്ങളുടെ മനസ്സിലുള്ള ഏതാഗ്രഹത്തിന് ഇറങ്ങിത്തിരിച്ചാലും അതൊക്കെ വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് അനുഭവത്തിൽ ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ കൈകളിലേക്ക് വരുന്ന പണം നിങ്ങൾക്ക് നല്ലൊരു സമ്പാദ്യമാക്കി മാറ്റാൻ പറ്റുന്ന ഒരു കാലമാണ്. ഇത്രയും നാളും നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ചിലവുകളൊക്കെ വിട്ടുമാറി നിങ്ങളുടെ പാഴ്ചിലവുകളൊക്കെ നിങ്ങളെ വിട്ടൊഴിഞ്ഞ് നല്ല രീതിയിലുള്ളൊരു ധനവരവ്, ഒരു സമ്പാദ്യം വന്നു ചേരും. ചിങ്ങം രാശിക്കാരായ നിങ്ങൾക്കും ഈ ഒരു വർഷക്കാലം സ്വന്തമായി ഭൂമി, ഗൃഹം, വാഹന യോഗങ്ങൾക്കൊക്കെ ഉള്ളൊരു സമയമാണ്. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ട് ധാരാളം ധനവരവുണ്ടാകും. കടബാധ്യതകൾ വിട്ടുമാറി നല്ല രീതിയിൽ നിങ്ങളെ സംബന്ധിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഏറ്റവും ഉത്തമമായ ഒരു കാലഘട്ടം. ചിങ്ങം രാശിയിൽപ്പെട്ട നിങ്ങളെ സംബന്ധിച്ചും ജനന ജാതകപ്രകാരം ഒരു നല്ല ദശാകാലഘട്ടം കൂടെ നടക്കുകയാണെങ്കിൽ വളരെ നന്മകൾ, നേട്ടങ്ങളാണ് അനുഭവത്തിൽ ലഭിക്കുക.
അടുത്തതായി തുലാം രാശിയിൽപ്പെട്ട ചിത്തിര, ചോതി, വിശാഖം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും ഭാഗ്യകാലമാണ്. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം, ധനപരമായ അഭിവൃദ്ധി, നന്മകൾ, നേട്ടങ്ങൾ എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സർവൈശ്വര്യപ്രദമായ ഒരു കാലമാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് സാധിക്കാൻ പറ്റുന്ന സമയം. എല്ലാവിധത്തിലുള്ള സാമ്പത്തിക പ്രയാസങ്ങളും പ്രതിസന്ധികളും വിട്ടുമാറി ധനപരമായിട്ട് നിങ്ങളെ സംബന്ധിച്ചൊരു മുന്നേറ്റം ലഭിക്കുന്ന കാലഘട്ടമാണ് തുലാം രാശിയിൽപ്പെട്ട ചിത്തിര, ചോതി, വിശാഖം നക്ഷത്ര ജാതകർക്ക്. നിങ്ങളെ സംബന്ധിച്ചും ഈ ഒരു വർഷക്കാലം പലർക്കും ഒരുപാട് കാലങ്ങളായിട്ടുള്ള ആഗ്രഹം അതൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. പലർക്കും പലതരത്തിലുള്ള ആഗ്രഹമായിരിക്കും. ഈ ഒരു വർഷക്കാലം പലർക്കും സാമ്പത്തികപരമായ ഉന്നതി, നേട്ടം, നന്മകൾ, പണത്തെ സംബന്ധിച്ചിട്ടുള്ള പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും വിട്ടുമാറും. ഒരുപാട് നന്മകൾ, നേട്ടങ്ങൾ, ഭാഗ്യാനുഭവങ്ങളാണ് തുലാം രാശിയിൽപ്പെട്ട ചിത്തിര, ചോതി, വിശാഖം നക്ഷത്ര ജാതകർക്ക് അനുഭവത്തിൽ വരുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ജനന ജാതകപ്രകാരം ഒരു ശുഭഗ്രഹത്തിൻ്റെ ദശ കൂടെ നടക്കുകയാണെങ്കിൽ വളരെ വളരെ ഗുണമാണ്. ഏറ്റവും ഉത്തമമായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കുന്ന ഒരു വർഷക്കാലമായിട്ട് ഇത് മാറും. അടുത്തതായി ധനുരാശിയിൽപ്പെട്ട മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സാമ്പത്തിക നേട്ടങ്ങൾ, ഗുണഫലങ്ങൾ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇത്. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം വളരെയധികം ധനുരാശിക്കാർക്ക് അനുഭവത്തിൽ വരുന്ന സമയമാണ്. നിങ്ങളെ സംബന്ധിച്ച് സുഖാനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു വർഷക്കാലമായിട്ടിത് മാറും. മനസ്സിനും ശരീരത്തിനും ആ ഒരു മാറ്റം നിങ്ങൾക്ക് അനുഭവത്തിൽ വരും. നിങ്ങളുടെ സംബന്ധിച്ചും നിങ്ങളുടെ ജീവിതത്തിലെ പല പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വിട്ടുമാറുന്ന ഒരു വർഷക്കാലമാണ്. ഒരുപാട് വിശദീകരിച്ച് ഒന്നിനെപ്പറ്റിയും പറയുന്നില്ല. പക്ഷേ നിങ്ങൾ ധനുരാശിക്കാരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ വലിയ മാറ്റങ്ങൾ, നന്മകൾ, സൗഭാഗ്യങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ അനുഭവത്തിൽ വരും. മഹാലക്ഷ്മി യോഗം അനുഭവത്തിൽ വരുമ്പോൾ സാമ്പത്തികപരമായ പ്രയാസങ്ങൾ, കടബാധ്യതകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിട്ടൊഴിഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ, നേട്ടങ്ങൾ, മാറ്റങ്ങൾ, ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. ആദിപരാശക്തിയായ മഹാലക്ഷ്മി അമ്മയുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് ഈ ഒരു വർഷക്കാലം ഒരുപാട് വലിയ മാറ്റങ്ങൾ, നേട്ടങ്ങളായിരിക്കും അനുഭവത്തിൽ വരുന്നത്. അടുത്തതായി നമ്മൾ പറയുന്നത് മകരം രാശിക്കാരായ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഈ ഒരു കാലം, ഈ ഒരു സമയം എന്ന് പറയുന്നത് വളരെ വളരെ ഉത്തമമാണ്. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം അത്രമേൽ ലഭിക്കുന്ന രാശികളിൽപ്പെട്ട വ്യക്തികളാണ് നിങ്ങളും. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു വർഷക്കാലം അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവ് നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും വന്നു ചേരും. സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയാണ് ഈ ഒരു സമയം മകരം രാശിയിൽപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക് വരുന്നത്. എത്ര വലിയ സാമ്പത്തിക പ്രതിസന്ധികളിൽ കൂടെ കടന്നു പോകുന്ന മകരം രാശിയിൽപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിലും അതിനെയൊക്കെ പരിഹരിക്കത്തക്ക തരത്തിൽ നല്ലൊരു ധനവരവ് നിങ്ങളിലേക്ക് വന്നു ചേരും. അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ ഒക്കെ ലഭിക്കുന്ന സമയം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല വ്യക്തികളുടെ കൈകളിൽ നിന്നായിരിക്കും നിങ്ങളിലേക്ക് പണം വന്നു ചേരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്ന പണം നിങ്ങളുടെ ബാധ്യതകൾ പരിഹരിക്കുവാനും നിങ്ങളുടെ ജീവിതത്തിന് നല്ലൊരു അടിത്തറ നൽകുന്ന തരത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന രീതിയിലായിരിക്കും ഓരോ അനുഭവങ്ങളും വന്നു ചേരുന്നത്. ഇവിടെ പറയുന്നത് മഹാലക്ഷ്മി അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ധനപരമായി സാമ്പത്തികപരമായിട്ട് അഭിവൃദ്ധി ലഭിക്കുന്ന രാശിക്കാരെ പറ്റിയാണ്. അത്രമേൽ സാമ്പത്തിക ഉയർച്ച, ധനവരവ് ഉണ്ടാകും. നല്ല രീതിയിലുള്ളൊരു ധനവരവ് സാമ്പത്തികം വന്നു ചേരുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ഓരോരുത്തരുടെയും ജീവിതത്തിലും അതിൻ്റേതായിട്ടുള്ള ഉയർച്ചകൾ, മാറ്റങ്ങൾ, നന്മകൾ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും പ്രതിഫലിക്കുകയും ചെയ്യും. നല്ല രീതിയിലുള്ള ധനവരവ് ഉണ്ടാകുമ്പോൾ കുടുംബത്തിൽ സമാധാനം, സന്തോഷം, നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ, നന്മകൾ, ആഗ്രഹ സാഫല്യം ഇതൊക്കെ സാധിക്കുന്ന ഒരു സമയവും ഒരു കാലവുമായിട്ട് മകരം രാശിക്കാർക്ക് ഈ ഒരു വർഷക്കാലം മാറും. അത്രമേൽ മഹാലക്ഷ്മി അമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്ന സമയമാണ്. ഏത് വലിയ പ്രതിസന്ധികൾ, കടബാധകൾ കൂടെ കടന്നു പോകുന്നവരാണെങ്കിലും അതിലൊക്കെ നിങ്ങൾക്ക് മാറ്റം ലഭിക്കുന്ന അത്യുത്തമമായ ഒരു കാലഘട്ടമാണ്. ഈ സമയത്തെ പരമാവധി പ്രയോജനപ്പെടുത്തുക. അവരവരുടെ ജനന ജാതകപ്രകാരം കൂടെ നല്ല ഗ്രഹത്തിൻ്റെ ശുഭഗ്രഹത്തിൻ്റെ ദശ കൂടെ നടക്കുന്നെങ്കിൽ അത്രമേൽ ഫലങ്ങൾ പതിന്മടങ്ങിരട്ടിയായിട്ട് വന്നു ചേരും. നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഈ ഒരു വർഷക്കാലം അനുഭവത്തിൽ വരുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അടുത്തതായി കുംഭം രാശിയിൽപ്പെട്ട അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രജാതകരെ സംബന്ധിച്ച് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ലഭിക്കുന്ന കാലം. ഈശ്വരാനുഗ്രഹം അത്രമേൽ നിങ്ങൾക്ക് വന്നു ചേരും. അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ, നന്മകൾ, സൗഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്ന സമയം. നിങ്ങളുടെ ജീവിതത്തിലെ പല പ്രയാസങ്ങളും പ്രതിസന്ധികളും പൂർണ്ണമായി വിട്ടൊഴിയുന്ന ഒരു സമയമാണ് ഇത്. സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ മറികടക്കാൻ സാധിക്കും. എത്രമേൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിലും അതൊക്കെ കുംഭം രാശിയിൽപ്പെട്ട അവിട്ടം, ചതയം, പൂരുരുട്ടായ നക്ഷത്രജാതകരെ സംബന്ധിച്ച് വിട്ടുമാറും. അപ്രതീക്ഷിതമായി നിങ്ങളുടെ കൈകളിലേക്ക് ധനം വന്നു ചേരുന്ന സമയം, നിങ്ങൾ ചെയ്യുന്ന കർമ്മത്തിൽ കൂടെ ധാരാളം ധനം വരുന്ന സമയം, ഏത് രീതിയിൽ നോക്കിയാലും സാമ്പത്തികപരമായൊരു അടിത്തറ, ഒരു നന്മ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. ഈ ഒരു സമയം കുംഭം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം വന്നു ചേരും. അവർ സാമ്പത്തികം പണം നിങ്ങളുടെ കൈകളിലേക്ക് വരിക, അനാവശ്യ ചിലവുകൾ, പാഴ്ചിലവുകൾ വിട്ടുമാറുക, ലഭിക്കുന്ന പണം നിങ്ങൾക്കൊരു സമ്പാദ്യമാകത്തക്ക രീതിയിൽ അത് മാറ്റാൻ സാധിക്കുക. ഈ ഒരു കാലഘട്ടങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹ സാഫല്യങ്ങൾ വന്നു ചേരും. ഒരുപാട് കാലത്തെ ആഗ്രഹം സാധിക്കുന്ന ഒരു വർഷക്കാലമാണ് ഇത്. ആഗ്രഹങ്ങൾ പലർക്കും പലതരത്തിലായിരിക്കും. ചിലർക്ക് സ്വന്തമായ ഗൃഹം, ഭൂമി, അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ, അതുപോലെ മറ്റുള്ളവരുടെ അല്ലെങ്കിൽ അവരവരുടെ തന്നെ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെയൊക്കെ ഒരു സാമ്പത്തികപരമായിട്ടുള്ള ബാധ്യതകൾ പരിഹരിക്കുക, അങ്ങനെ കടബാധ്യതകളിൽ നിന്ന് മുക്തരാവുക, ഇങ്ങനെയുള്ള ഒരുപാട് ആഗ്രഹങ്ങൾ ഓരോ വ്യക്തികൾക്കും ഉണ്ടാകും. ഇതൊക്കെ നിങ്ങളെ സംബന്ധിച്ച് പൂർണ്ണമായും അനുഭവത്തിൽ വരുന്ന അത്രമേൽ നല്ല സമയമാണ് കുംഭം രാശിക്കാർക്കും. ഈ ഒരു സമയം ജനന ജാതകപ്രകാരം നല്ലൊരു ശുഭഗ്രഹത്തിൻ്റെ ദശ കൂടെ നടക്കുന്നെങ്കിൽ പതിന്മടങ്ങിരട്ടി ഉത്തമമായ ഗുണഫലങ്ങൾ വന്നു ചേരും. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് കുംഭം രാശിയിൽപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും സർവ്വ സൗഭാഗ്യങ്ങളും അക്ഷയതൃതീയ മുതൽ മഹാലക്ഷ്മി അമ്മ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി.